എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. പാകിസ്ഥാൻ ഒരു ഇസ്ലാമിക് മത ഭീകര രാഷ്ട്രമാണ്. ലോകത്തിൽ ഏറ്റവും അധികം ഇസ്ലാമിക് മത തീവ്രവാദികൾക്ക് ജന്മം കൊടുക്കുന്ന ഒരു സ്ഥലവും പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ ഈ തീവ്രവാദികളെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയായിട്ടാണ് പൊതുവെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലുണ്ടാകുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളും തീവ്രവാദികളും ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കടക്കുന്നു. ഈ അടുത്തയിടെ പാകിസ്ഥാൻ തന്നെ പാകിസ്ഥാനിലുള്ള തീവ്രവാദ കേന്ദ്രങ്ങളിൽ ബോംബിട്ടു എന്നുള്ളൊരു വലിയ വാർത്തയും നമ്മൾ കേൾക്കുന്നുണ്ട്. ഏതാണ്ട് ഇസ്ലാമിക് മത തീവ്രവാദികളുടെ ഒരു രാജ്യമായ ഈ പാകിസ്ഥാൻ അത് ലോകത്തിന് തന്നെ വലിയൊരു ശാപമായി നിലനിൽക്കുകയാണ്. എന്നാൽ ഇന്ന് UN general അസംബ്ലിയിൽ ഇന്ത്യ വളരെ ശക്തമായ രീതിയിൽ പാകിസ്ഥാനെതിരെ ആഞ്ഞടിക്കുകയുണ്ടായി. പാകിസ്ഥാൻ ഭീകരവാദത്തെ മഹത്വവൽക്കരിക്കുന്നു എന്നാണ് ഇന്ത്യ UN അസംബ്ലിയിൽ പറഞ്ഞത്. പാകിസ്ഥാൻ ഭീകരവാദത്തെ മഹത്വവൽക്കരിക്കുകയും വസ്തുതകളെ വളച്ചൊടിക്കുകയും ചെയ്യുകയാണ് എന്ന് ഇന്ത്യൻ നയതന്ത്രജ്ഞയും UNിലെ ഇന്ത്യയുടെ സ്ഥിരം മിഷനിലെ ഫസ്റ്റ് സെക്രട്ടറിയുമായ പെറ്റൽ ഹഗ്ലോത്ത് പറഞ്ഞിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഉത്തരവാദികളായ the resistant front എന്ന ഭീകര സംഘടനയെ സംരക്ഷിക്കുകയും ഒസാമ ബിൻ ലാദന് അഭയം നൽകുകയും ചെയ്ത കാര്യവും ഐക്യരാഷ്ട്ര സംഘടനയുടെ ജനറൽ അസംബ്ലിയിൽ ചൂണ്ടിക്കാണിച്ചു. ഭീകരവാദം എന്നത് പാകിസ്ഥാൻ്റെ വിദേശ നയത്തിൻ്റെ കേന്ദ്ര ബിന്ദുമാണ് എന്നവർ പറഞ്ഞു. റെസിസ്റ്റന്റ് ഫ്രണ്ടിനെ കഴിഞ്ഞ ഏപ്രിൽ UN സുരക്ഷാ കൗൺസിലിൽ പാകിസ്ഥാൻ സംരക്ഷിക്കുന്ന കാര്യം ചൂണ്ടിക്കാട്ടിയായിരുന്നു മറുപടി. ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നതിൽ ദീർഘകാല പാരമ്പര്യമുള്ള ഒരു രാജ്യമാണ് പാകിസ്ഥാനെന്നും ഭീകരതയ്ക്കെതിരായ യുദ്ധത്തിൽ പങ്കാളികളാകുന്നത് വെറും നാട്യമാണ് എന്നും ഒരു ദശാബ്ദത്തോളം ഒസാമ ബിൻ ലാദന് അഭയം നൽകിയ രാജ്യമാണ് പാകിസ്ഥാനെന്നും ഓർക്കണമെന്നും ഇന്ത്യൻ നയതന്ത്രജ്ഞ പറയുണ്ടായി. പതിറ്റാണ്ടുകളായി ഭീകരവാദ ക്യാമ്പുകൾ നടത്തുന്നുണ്ടെന്നും പാക് മന്ത്രിമാർ തന്നെ മുൻപ് ഇത് സൂചിപ്പിച്ചിട്ടുള്ളതാണോ എന്നും അവർ വ്യക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും ഹെഗ്ലോത്ത് പരാമർശിച്ചു. ഇന്ത്യ ലക്ഷ്യമിട്ട ഭീകരരെ പാക് സൈനിക സിവിലിയൻ ഉദ്യോഗസ്ഥർ മഹത്വവൽക്കരിക്കുകയും ആദരാഞ്ജലി അർപ്പിക്കുകയും ചെയ്തത് ഈ ഭരണകൂടത്തിന്റെ താല്പര്യങ്ങൾ എന്താണ് എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കുന്നു. മെയ് 9 വരെ ഇന്ത്യക്കെതിരെ കൂടുതൽ ആക്രമണം നടത്തുമെന്ന് പാകിസ്ഥാൻ ഭീഷണി മുഴക്കിയിരുന്നു. എന്നാൽ മെയ് 10-ന് പോരാട്ടം അവസാനിപ്പിക്കാൻ പാക് സൈന്യം അഭ്യർത്ഥിക്കുകയായിരുന്നു എന്നും ഇന്ത്യൻ നയതന്ത്രജ്ഞ വ്യക്തമാക്കി. അപ്പോൾ നമുക്കറിയാം, പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു ഭീകര രാഷ്ട്രമാണ്. ഓപ്പറേഷൻ സിന്ദൂർ നടത്തേണ്ടി വന്നത് പാകിസ്ഥാനിൽ നിന്നുള്ള ഇസ്ലാമിക് മത തീവ്രവാദികൾ ഇന്ത്യയിൽ പഹൽഗാമിലേക്ക് കടന്ന് അവിടെ വസ്ത്രം തുണി പൊക്കി നോക്കിയിട്ടാണ് അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെക്കെതിരെ വെടിയുയർത്തത്. അപ്പോൾ പഹൽഗാമിൽ നടന്നത് ഒരു ഇസ്ലാമിക് മത തീവ്രവാദ ആക്രമണമായിരുന്നു. അങ്ങനെ അതിന് വളരെ കൃത്യമായി തന്നെ ഇന്ത്യ മറുപടി നൽകി. അതായത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന്റെ ഈ തീവ്രവാദ കേന്ദ്രങ്ങളെ ശക്തമായി ആക്രമിക്കുകയും പാകിസ്ഥാന്റെ നട്ടെല്ലൊടിക്കുന്ന രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഇന്ത്യ നടത്തിയത്. അങ്ങനെ നൂറുകണക്കിന് പാകിസ്ഥാൻ തീവ്രവാദികൾ അവിടെ കൊല്ലപ്പെടുകയും അവരുടെ കേന്ദ്രങ്ങൾ തകർക്കപ്പെടുകയും ചെയ്തു. എന്നാൽ UN general അസംബ്ലിയിൽ വളരെ ശക്തമായി തന്നെ ഇന്ത്യ തിരിച്ചടിച്ചു. പാകിസ്ഥാൻ ഒരു ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനം കൊടുക്കുന്ന ഒരു രാജ്യമാണ് എന്നും ഭീകരവാദ പ്രവർത്തനങ്ങൾ അവർ സപ്പോർട്ട് ചെയ്യുന്നുവെന്നും വളരെ വ്യക്തമായി തന്നെ ഇന്ത്യ അത് പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോൾ ഇത്തരം സാഹചര്യത്തിൽ പാകിസ്ഥാൻ ലോകരാജ്യങ്ങളുടെ ഇടയിൽ ഒറ്റപ്പെടുന്നു എന്ന് മാത്രമല്ല, അവർ ഇസ്ലാമിക് മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതുകൊണ്ട് മറ്റുള്ള രാജ്യങ്ങളുടെ ഇടയിൽ അവർ ഒറ്റപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്.